നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. 10 ലക്ഷത്തിലധികം മലയാളി ജീവനക്കാർ ബംഗളൂരു വിടേണ്ടി വരും. കർണാടകത്തിൽ ജോലി ചെയ്യാൻ അവിടെയുള്ളവർ മതി എന്ന് സർക്കാർ തീരുമാനം. തൊഴിൽ സംവരണം നാട്ടുകാർക്ക് മാത്രമായി മാറ്റുന്ന നിയമം വരുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ തൊഴിലില്ലായ്മ ഉണ്ടായാലും ഒരു മലയാളിയെങ്കിലും ദുരിതത്തിലാകുന്ന സാഹചര്യം ഏറെ കാലമായി നിലനിൽക്കുന്നതാണ്. കർണാടകത്തിന്റെ ഹൃദയ നഗരമായ ബാംഗ്ലൂരുവിനെ രാജ്യത്തെ ആദ്യ IT നഗരമായി മാറ്റി രൂപപ്പെടുത്തിയത് പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരം ഉറപ്പാക്കുന്ന സാങ്കേതിക വിദ്യകളുടെ തലസ്ഥാനമായി മാറ്റാനായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ IT നഗരമായ ബാംഗ്ലൂരുവിൽ അതുകൊണ്ട് തന്നെ തൊഴിൽ തേടി എത്തിയവരിൽ ഭൂരിഭാഗവും കേരളീയരായിരുന്നു. നൂറുകണക്കിന് വിദേശ കുത്തക കമ്പനികൾ വരെ ബാംഗ്ലൂരുവിൽ അവരുടെ സ്ഥാപനങ്ങൾ തുടങ്ങുകയും അങ്ങനെ വലിയ തോതിൽ തൊഴിൽ സാധ്യത ഉണ്ടാവുകയും ചെയ്തു. ജോലി ലഭിക്കുന്നു എന്നത് മാത്രമായിരുന്നില്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിശ്വസനീയമായ വിധത്തിൽ വലിയ ശമ്പളം വാഗ്ദാനം ചെയ്യുന്ന IT മേഖല യുവതി യുവാക്കളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന രീതിയുണ്ടായി. നിലവിലെ ഏകദേശ കണക്കുകൾ പ്രകാരം 10 ലക്ഷത്തിലധികം മലയാളികളായ യുവതി യുവാക്കളാണ് ബാംഗ്ലൂരുവിൽ മാന്യമായി ജോലി നേടി ജീവിതം സുരക്ഷിതമായി എന്ന ഉറപ്പോടുകൂടി മുന്നോട്ട് നയിക്കുന്നത്. ഈ പറയുന്ന ലക്ഷക്കണക്കിന് വരുന്ന മലയാളി ജോലിക്കാരെ അങ്കലാപ്പിലാക്കിയ പുതിയൊരു തീരുമാനം കർണാടക നിയമസഭയും സർക്കാരും നടപ്പിലാക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാശിയോടുകൂടി നിയമസഭയിൽ കൊണ്ടുവന്ന തൊഴിൽ സംവരണ ഭേദഗതി നിയമം മലയാളികളായ ബാംഗ്ലൂരു ജീവനക്കാർക്ക് ഭാവി ജീവിതം അപകടത്തിലാക്കുന്ന സ്ഥിതി ഉണ്ടാക്കുമെന്ന് തീർച്ച. നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ ശുപാർശ ചെയ്യുന്ന കാര്യം നിയമമായി മാറിയാൽ ബാംഗ്ലൂരുവിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും തൊഴിൽ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. ബാംഗ്ലൂരു നഗരത്തിൽ മാത്രമല്ല, കർണാടക സംസ്ഥാനത്തിൽ എവിടെ ജോലി ചെയ്യുന്ന മലയാളിക്കും ഈ നിയമം ഭീഷണിയായി മാറുകയാണ്. കർണാടക സംസ്ഥാനത്ത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരിൽ മാനേജ്മെന്റ് തസ്തികകളിൽ 50%-വും മറ്റു തസ്തികകളിൽ 70%-വും നിർബന്ധമായി കർണാടകക്കാർ ആയിരിക്കണമെന്നും കന്നഡ ഭാഷ അറിയാവുന്നവരായിരിക്കണം എന്നാണ് പുതിയ നിയമം. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ അതിന്റെ ആഘാതം പ്രത്യക്ഷത്തിൽ മലയാളികളെയായിരിക്കും കൂടുതൽ ബാധിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കർണാടക സംസ്ഥാനം നമ്മുടെ കേരളത്തെ പോലെയല്ല, വലിയ തോതിൽ ബഹുരാഷ്ട്ര കമ്പനികളും സർക്കാർ ഉടമസ്ഥതയിലുള്ള വൻകിട ഫാക്ടറികളും അതുപോലെ തന്നെ നിരവധി IT ഹബ്ബുകളും പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ്. വിവര സാങ്കേതിക വിദ്യ വികസിച്ചതോടുകൂടി കേരളത്തിലെ യുവതി യുവാക്കൾ വിദ്യാഭ്യാസം ഈ മേഖലയിലൂടെ നടത്തുകയും ഉന്നത ബിരുദം നേടുകയും ചെയ്തപ്പോൾ ബാംഗ്ലൂരു അടക്കമുള്ള കർണാടക നഗരങ്ങളിൽ മലയാളികൾക്ക് വലിയ തോതിൽ തൊഴിൽ സാധ്യതയുണ്ടായി. ഈ അവസരം മുതലെടുത്ത യുവതി യുവാക്കൾ ഭാവി സുരക്ഷിതമായി എന്ന് കരുതി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് കർണാടക സർക്കാരിന്റെ പുതിയ ഇരുട്ടടി വന്നിരിക്കുന്നത്. തൊഴിൽ സംവരണം കർണാടകക്കാർക്ക് മാത്രമായി ഉറപ്പാക്കുന്ന നിർദ്ദേശം അടങ്ങിയ ബില്ല് കർണാടക നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് ഭരണ സർക്കാരിനെതിരെ പ്രതിഷേധമുയർന്നു. പ്രതിഷേധത്തിന്റെ പേരിൽ ബില്ല് തൽക്കാലത്തേക്ക് നിയമസഭ പിൻവലിച്ചു. എന്നാൽ പ്രതിഷേധം കൊണ്ടല്ല, നിയമമാക്കപ്പെടുന്ന ബില്ല് ചില ഭേദഗതികളോടെ അവതരിപ്പിക്കുന്നതിന് പിൻവലിക്കുകയാണ് ചെയ്തത് എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. കർണാടക സർക്കാരിന്റെ ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ബാംഗ്ലൂരു നഗരം കേന്ദ്രീകരിച്ച് മാത്രം തൊഴിൽ ചെയ്തു വരുന്ന 10 ലക്ഷത്തിലധികം മലയാളികളായ യുവതി യുവാക്കൾ തൊഴിൽ ഇല്ലാത്തവരായി മാറും എന്നത് വ്യക്തമാണ്. കേരളത്തിലേക്ക് മടങ്ങിയെത്തിയാൽ ഇവിടെ ഒരു തൊഴിൽ സാധ്യതയുമില്ല എന്ന വാസ്തവം ഇവരെ കൂടുതൽ ഭയപ്പെടുത്തുന്നുമുണ്ട്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാരും കോൺഗ്രസിനെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിലും നിലനിൽക്കുന്നതുകൊണ്ട് സർക്കാർ തലത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായി മലയാളികൾക്ക് അനുകൂലമായ നിലപാട് കർണാടക സർക്കാരിൽ നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഏതാണ്ട് 30 ലക്ഷത്തിലധികം ആളുകൾ തൊഴിലിനായി കാത്തിരിക്കുകയാണ്. ഇതിനു പുറമെ 10 ലക്ഷത്തിലധികം അന്യസംസ്ഥാന മലയാളികൾ തൊഴിൽ നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന സ്ഥിതിയും ഉണ്ടായാൽ കേരളത്തിലെ സാമൂഹിക സ്ഥിതി തന്നെ അപകടത്തിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ലോകത്ത് കോവിഡ് മഹാമാരി വന്നതിന് ശേഷം ഗൾഫ് രാജ്യങ്ങളിലടക്കം തൊഴിൽ മേഖല അടച്ചിടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് മലയാളികളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആ ഘട്ടത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഇവരെല്ലാം ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലും ദുരിതത്തിലുമാണെന്ന് പ്രവാസി മലയാളി സംഘടനകൾ പറയുന്നുണ്ട്. ഇതിനു പുറമെ കർണാടകത്തിലുള്ള മലയാളികൾ കൂടി തൊഴിൽ രഹിതരായി കേരളത്തിലേക്ക് എത്തിയാൽ കേരളത്തിന്റെ സാമ്പത്തിക ഘടനയും തകർന്നടിയുന്ന സ്ഥിതിയുണ്ടാകും. നന്ദി, നമസ്കാരം.